Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഇലക്ട്രിക്കൽ കെറ്റിലാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചായ മാത്രമായിരിക്കില്ലേ വെക്കുന്നത്. പെട്ടെന്ന് നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മളടുത്ത് വേറെ ഒന്നുമില്ല കുക്കിങ്ങിന്, ഒരു കെറ്റിൽ മാത്രമുള്ളൂ എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെറിയ ചെറിയ കുക്കിംഗ് ഒക്കെ ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഗ്യാസ് ഇല്ലെങ്കിലും അതുപോലെ തന്നെ ഇൻഡക്ഷൻ ഇല്ലെങ്കിലൊക്കെ ഇതുപോലൊരു കെറ്റിൽ ഉപയോഗിച്ചിട്ട് പെട്ടെന്നൊരു മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ അത് താനേ ഓഫ് ആവുമല്ലോ. ആ സമയത്ത് നമുക്ക് അതുപോലെ തന്നെ വെച്ചിട്ട് പിന്നെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ഓണാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മളുടെ മുട്ട വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മുട്ട വേവിക്കാൻ മാത്രമല്ല, നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരി കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അധികം ക്വാണ്ടിറ്റിയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുക്കിങ്ങിനായിട്ടുള്ള കെറ്റിലുണ്ട്, അത് എടുക്കാം കേട്ടോ. അത് അത്യാവശ്യം നമുക്കൊരു എമർജൻസിക്കൊക്കെ ഒന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുടുങ്ങി പോവുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അരി സോക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും, കറണ്ടും അധികം ചിലവാകുന്നതല്ല, പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. കുറച്ച് സമയം വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് നമ്മളുടെ ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഹാഫ് കുക്കായിട്ട് ഒന്നും കൂടെ നമുക്കൊന്നിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ റൈസ് നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ചോറും വളരെ പെട്ടെന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഉപയോഗിച്ച് എങ്ങനെ നൂഡിൽസ് കുക്ക് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കെറ്റിലേക്ക് കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നൂഡിൽസ് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലയും കൂടെ ചേർത്ത് കുറച്ച് സമയം അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ നൂഡിൽസ് റെഡിയായി കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ഈ കുക്കിംഗ് ഐഡിയാസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ നിങ്ങൾ കെറ്റിൽ ഇതുപോലെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. പാചകം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള തുളസി, റോസ് വാട്ടർ, പനിനീർ റോസ്, കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ജെല്ലാണ്. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. പനിനീർ റോസ് ഒക്കെ ഇതിനെടുക്കുന്ന സമയത്ത് നല്ല സ്മെല്ലുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇത് ഞാൻ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതെടുത്താലും മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള റോസ് വാട്ടറും ഗ്ലിസറിനും എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലുള്ള മുൾട്ടാനി മിറ്റി പൗഡറാണ്. നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുപോലെ മിക്സി ജാറിലേക്ക് ഇട്ടെടുത്ത് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒരു തുള്ളി പോലും തരിയില്ലാതെ നമുക്ക് ഫൈനായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം.
നേരിയ കോട്ടൺ തുണിയിലൊക്കെ വെച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു തരി പോലും പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നത് ഇതുപോലുള്ള ഒരു അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്ന ആ രീതിയിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ബാലൻസ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. കുളിക്കുന്നതിന് മുമ്പായിട്ട് മുഖത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കുറച്ച് സമയത്തിന് മാവോ ചെറുപയർ പൊടി ഉണ്ടെങ്കിൽ കഴുകാം. അതൊന്നുമില്ലെങ്കിൽ ജസ്റ്റ് നമ്മളുടെ സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താലും മതിയാവും. നല്ല റിസൾട്ടാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അരിച്ചെടുത്ത ജ്യൂസിലേക്ക് കുറച്ച് ചെറുപയർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുപയർ പൊടി നമ്മുടെ മുഖത്തിന് നല്ലൊരു ക്ലെൻസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് മുൾട്ടാനി മിറ്റി പൗഡറാണ് കേട്ടോ. അത് വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വില കൂടിയ ക്രീമോ സോപ്പോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതിയാവും മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാനും അതുപോലെ തന്നെ മുഖത്തുള്ള ബ്ലാക്ക് മാർക്സ് ഒക്കെ പോയിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സോപ്പ് ബേസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കിത് മെൽറ്റായി കിട്ടുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലൊക്കെ ഒന്ന് മാറ്റം വരുത്തിയാൽ മതിയാവും. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ജ്യൂസ് ഇതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജ്യൂസും സോപ്പ് ബേസും തമ്മിൽ മിക്സായി വരുന്നത് വരെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ബബിൾസൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഞാനതൊന്നും ഒഴിവാക്കുന്നില്ല. നമ്മൾ പുറത്തേക്കൊക്കെ കൊടുക്കാനാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഈ ബബിൾസൊക്കെ പോകാനുള്ള സ്പ്രേ ഒക്കെ ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്തതിന് ശേഷം മാത്രം ഉണ്ടാക്കിയെടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ നരച്ച മുടി മാറാനും മുടി നന്നായിട്ട് വളരാനും വളരുന്ന മുടി നല്ല കരുത്തോടു കൂടി വളരാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള സോപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സോപ്പ് തന്നെയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ്, ഗ്ലിസറിനുമാണ്. ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ച മിക്സ് ഉള്ളത് കൊണ്ട് അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് അലോവേര ജെല്ല് ഫ്രഷ് ആയിട്ടുള്ളത് ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ളതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നേരത്തെ നമ്മൾ ജ്യൂസൊക്കെ ആഡ് ചെയ്തില്ലേ അതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലുള്ള സോപ്പ് മോൾഡും അതുപോലെ തന്നെ ചോക്ലേറ്റ് മോൾഡൊക്കെ ഇല്ലേ അതിൽ ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള സോപ്പ് ബേസ് ഒക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് സോപ്പ് നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. തന്നെ നന്നായിട്ടൊന്ന് സെറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലുള്ള മോൾഡിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും, യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്, നല്ല പതയും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഞങ്ങളിവിടെ വീട്ടിൽ ഓർഗാനിക് ആയിട്ട് ഷാമ്പു, ലിപ് ബാം, അതുപോലെ തന്നെ ഫേസ് വാഷ്, കാജൽ, ചെറിയ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്, നാൽപ്പമരാതി ഓയിൽ, അതുപോലെ തന്നെ ഫ്രൂട്ട് ഓയിൽ, കുങ്കുമപ്പൂവൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു ഫേസ് സെറം, അതുപോലെ തന്നെ ഫേസ് ക്രീം എല്ലാം നമ്മൾ യാതൊരു കെമിക്കൽസും ഇല്ലാതെ ഓർഗാനിക് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ ഒന്ന് ഡി എം ചെയ്താൽ മാത്രം. ഫേസിന് യൂസ് ചെയ്യുന്ന സോപ്പായാലും ക്രീമായാലും ഒക്കെ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ നരച്ച മുടി കറുപ്പിക്കാൻ പറ്റിയ hair oil, സോപ്പ്, സെറം ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ ഹെയറിന് അനുയോജ്യമായത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾ മുതൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒരു തവണ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയാൽ തന്നെ ഇതിന്റെ റിസൾട്ട് കണ്ടിട്ട് വീണ്ടും വീണ്ടും നിങ്ങളത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. അത്രയ്ക്ക് നല്ല റിസൾട്ട് തരുന്ന നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പൊ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഡി എം ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആവശ്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഡയൽ ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും അപ്പോൾ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്സ് ആയിട്ട് അറിയിക്കാനും കൂടി മറന്നു പോവരുത്. അടുത്തതായിട്ട് നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ഇരുമ്പ് പാനാണ്. അതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. മുടി വളർച്ചയ്ക്കും ആരോഗ്യത്തിനും പാല് പല വിധത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിലെ പ്രോട്ടീൻ, കാൽഷ്യം, പൊട്ടാഷ്യം, ബയോട്ടിൻ എന്നിവ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും മുടി കൊഴിച്ചിൽ തടഞ്ഞ് നമ്മളുടെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല പാല് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ മുടി നന്നായിട്ട് മിനുസമുള്ളതും തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള പാലിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയാണ്. എല്ലാവർക്കും അറിയാം നെല്ലിക്ക പൊടി മുടി നന്നായിട്ട് കറുക്കാനും അതുപോലെ തന്നെ വളരുന്ന മുടി നല്ല കരുത്തോടു കൂടെ വളരാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണെന്ന്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഹെന്ന പൗഡറാണ് കേട്ടോ. നമ്മൾ എടുക്കുന്ന പൊടികളൊക്കെ നല്ല ഓർഗാനിക് ആയിട്ടും അതുപോലെ തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളതും എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾ ലോക്കലായിട്ടുള്ള പൗഡേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയരുത്. ബ്രാൻഡഡ് ആയിട്ടുള്ള പൗഡർ വെച്ചിട്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ മുടി കറുത്തിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള യാതൊന്നും തന്നെ കെമിക്കൽസും അല്ല. എന്നാൽ നമുക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ പൗഡറൊക്കെ പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വെക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഓവർനൈറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളത് ഇരുമ്പ് ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിലുള്ള ഫെറിക് ഓക്സൈഡ് പ്രവർത്തിച്ച് നമ്മളുടെ ഈ ഡൈ നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം മാത്രം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റിയ കുറേയധികം ഹെയർ ഡൈയും അതുപോലെ തന്നെ ഹെയർ സോപ്പും സെറമും ഓയിലും ഒക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അവരോടൊക്കെ ഒരുപാട് thanks. ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊരു ഓവർനൈറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസത്തെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് ഡൈ ഒക്കെ നല്ല ബ്ലാക്ക് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതുവരെയും നമ്മളൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സ് ആക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ടൈം ഉള്ളത് കൊണ്ട് ഞാനൊരു ഓവർനൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ടൈം ഉള്ളവർ ഒരു ഓവർനൈറ്റ് ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഒലിച്ചിറങ്ങി പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മിക്സാക്കി വെക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വെക്കുക. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളുടെ തലയിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. സോപ്പോ ഷാമ്പോ ഉപയോഗിക്കരുത്. താളിയോ ചെറുപയർ പൊടിയോ ഇട്ടിട്ട് നമുക്ക് കഴുകിയതിന് ശേഷം നമ്മളുടെ മുടി നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരും. പിറ്റേ ദിവസം ചൂടുവെള്ളത്തിൽ നീലയമരി മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ബ്രൗൺ നിറമായിട്ടുള്ളത് നാച്ചുറലായിട്ട് നല്ല ബ്ലാക്ക് ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നീലിയമരി നിങ്ങൾക്കറിയാം, നന്നായിട്ട് നമ്മളുടെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. പണ്ട് കാലം മുതൽ തന്നെ നരച്ച മുടി കറുപ്പിക്കാനുള്ള നല്ലൊരു ഔഷധ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് വന്നിരുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ നീലയമരി. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പേടിയും കൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്തൊരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടി നന്നായിട്ട് ബ്ലാക്ക് ആയി വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, നീലയമരി മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് പിന്നെ നമ്മളത് തലയിൽ അപ്ലൈ ചെയ്താൽ അത്രയ്ക്ക് വലിയ റിസൾട്ട് കിട്ടിയാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് സമയത്തിന് ശേഷം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.